ലോർഡ്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ എൻ്റെയും ഞാനായിരിക്കുന്ന പ്രേ ഗ്രൂപ്പുള്ള എല്ലാ പ്രിയപ്പെട്ടവരുടെയും എളിയ സ്നേഹവന്ദനം ഈ സന്ധ്യാരാത്രിയിൽ സന്ദേശത്തിലൂടെ അറിയിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഇന്നും നാം ചിന്തിക്കുവാൻ പോകുന്നത് വിശ്രമത്തെക്കുറിച്ചും ആശ്രയത്തെക്കുറിച്ചും തന്നെയാണ്. ഇന്നത്തെ ഭാഗം വാസ്തവത്തിൽ 88-ാം ഭാഗമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ 87-ാം ഭാഗമെന്ന് പറയേണ്ടതിനെ ഓർക്കാതെ 88 പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം, ക്ഷമിക്കണം. അപ്പോൾ ഇന്നത്തെ ഭാഗം 88-ാം ഭാഗമാണ്. ദൈവത്തിന് മഹത്വം. ഇന്ന് നാം ആശ്രയത്തെക്കുറിച്ചാണ് ചിന്തിക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വിശ്രമത്തെക്കുറിച്ച് ചിന്തിച്ചു. ദൈവത്തിന് വീണ്ടും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യോബ് 8-ന്റെ 14-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ്റെ ആശ്രയം അറ്റുപോകും, അവൻ്റെ ശരണം ചിലന്തി വലയത്രേ. സ്തോത്രം. നോക്കണേ, അവൻ്റെ ആശ്രയം അറ്റുപോകും, അവൻ്റെ ശരണം ചിലന്തി വലയത്രേ. ഹല്ലേലൂയ. ആരെയാണ് അവനെന്നിവിടെ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്കതിൻ്റെ മുമ്പും പിൻപും വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രമുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തനാണ് ഇയ്യോബ് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. എന്നാൽ ഇയ്യോബിൻ്റെ സ്നേഹിതന്മാർ, സ്തോത്രം, ഇയ്യോബിനെ പലപ്പോഴും കുറ്റപ്പെടുത്തുന്നതായ അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ അവൻ്റെ ആശ്രയമറ്റു പോകും, അവൻ്റെ ശരണം ചിലന്തി വലയത്രേ. ഹല്ലേലൂയ. അവനെന്നിവിടെ ഉദ്ദേശിക്കുന്നത്, സ്തോത്രം, ദൈവത്തെ നിന്ദിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. 13-ാം വാക്യം വായിക്കുമ്പോൾ, 8-ന്റെ 13 വായിക്കാം, ആ ദൈവത്തെ മറക്കുന്ന എല്ലാവരുടെയും പാത അങ്ങനെ തന്നെ, വഷളന്റെ ആശ നശിച്ചു പോകുമെന്ന്. അപ്പോൾ 13ഉം 14ഉം ചേർത്ത് വായിക്കുമ്പോഴേ, 15 കൂടി ചേർത്ത് വായിക്കുമ്പോഴേ നമുക്കതിലേക്കൊരു വ്യക്തതയിലേക്ക് വരുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തെ മറക്കുന്ന എല്ലാവരുടെയും പാത അങ്ങനെ തന്നെ, വഷളന്റെ ആശ നശിച്ചു പോകും, അവൻ്റെ ആശ്രയം അറ്റുപോകും, അവൻ്റെ ശരണം ചിലന്തി വലയത്രേ. അവൻ തൻ്റെ വീട്ടിനെ ആശ്രയിക്കും, അതോ നിലനിൽക്കയില്ല. അവൻ അതിനെ മുറുകെ പിടിക്കും, അതോ നിലനിൽക്കയില്ല എന്ന് ഈ വണ്ണം അവിടെ 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ കാണപ്പെടുന്നു. പ്രിയമുള്ളവരെ നോക്കണേ. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തെ മറക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ കാര്യമാണ് നാം ഇപ്പോൾ അല്ലേ ഇവിടെ വിലയിരുത്തുവാൻ പോകുന്നത്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി ജീവിതങ്ങളുടേതായ നിലവാരങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. സ്തോത്രം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കാതെ, സ്തോത്രം, സ്വന്തം ബുദ്ധിയിലും സ്വന്തം ശക്തിയിലും സ്വന്തം വിവേകത്തിലും ആശ്രയിക്കുന്നവരുടേതായ നിലവാരങ്ങളെയാണ്, ദൈവത്തെ മറക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ നിലവാരത്തെക്കുറിച്ചാണ് ഇവിടെ ഹല്ലേലൂയ സ്തോത്രം വളരെ വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഇയ്യോബിൻ്റെ ഭക്തന്മാർ ഒരു വിധത്തിൽ പറഞ്ഞാൽ ഹല്ലേലൂയ, അവര് വിവിധ തരത്തിൽ ഭക്തനെ ഹല്ലേലൂയ സ്തോത്രം കാര്യങ്ങളുടെ ഗൗരവമറിയാതെ അവരെ ഹല്ലേലൂയ എരിയുന്ന ഇതിൽ എണ്ണ ഒഴിക്കുന്നത് അനുഭവങ്ങൾ അവരിൽ നിന്നുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഹല്ലേലൂയ സ്തോത്രം ദൈവത്തെ മറക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ കാര്യത്തെയാണ് ഇവിടെ ഹല്ലേലൂയ സ്തോത്രം ദൈവാത്മാവ് എടുത്തു പറയുന്നത്. സ്തോത്രം ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തെ മറക്കുന്നവരും ദൈവത്തെ മറക്കാത്തവരും ദൈവത്തിൽ ആശ്രയിക്കുന്നവരും ദൈവത്തെ ആശ്രയിക്കാത്തവരും തമ്മിലുള്ളതായ വ്യത്യാസങ്ങൾ നോക്കുമ്പോൾ വാസ്തവത്തിൽ ഹല്ലേലൂയ സ്തോത്രം നോക്കണേ, ദൈവത്തെ ഹല്ലേലൂയ മറക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവം വെച്ചിട്ടുള്ളതായ സ്തോത്രം ഹല്ലേലൂയ അവരുടേതായ ആശ്രയമെന്ന് പറയുന്നത് ഹല്ലേലൂയ സ്തോത്രം അത് അറ്റുപോകുമെന്ന്. ദൈവത്തെ ആര് ഹല്ലേലൂയ മറക്കുന്നവരുടെ ഹല്ലേലൂയ ആ വ്യക്തികളെ കുറിച്ചാണ് സ്തോത്ര ദൈവത്തിൻ്റെ ആത്മാവിടെ എടുത്തു പറയുന്ന അവൻ്റെ ആശ്രയം അറ്റുപോകും, അവൻ്റെ ശരണം ചിലന്തി വലയത്രേ. നമുക്കറിയാം ചിലന്തി വലയുടേതായ ആ ലക്ഷണം എന്താണെന്ന്, അതിൻ്റെ ആകൃതി എന്താണ്, അതിൻ്റെ രീതി എന്താണെന്ന്. ദൈവത്തിന് സ്തോത്രം ഹല്ലേലൂയ. അപ്പോൾ ആ കെണി ഈ സ്തോത്രം ആ കെണിയിൽ പെടാതെ തരത്തിൽ ഹല്ലേലൂയ സ്തോത്രം ചിലന്തി വല കിട്ടുന്ന ചിലന്തി സ്തോത്രം അതിനെ ഹല്ലേലൂയ സ്തോത്രം ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് ആ ചിലന്തി വല ഉണ്ടാക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ നമ്മളത് ഹല്ലേലൂയ നോക്കി വീക്ഷിക്കുമ്പോൾ സ്തോത്രം നമുക്കതിനെ എങ്ങനെയും നശിപ്പിക്കുവാൻ നമ്മൾ ശ്രമിച്ചാലും പെട്ടെന്നൊന്നും അത് നമുക്ക് ഹല്ലേലൂയ അഴിഞ്ഞു തരത്തില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ ഇവിടെ സ്തോത്രം ദൈവത്തിൽ ആശ്രയിക്കാത്ത ദൈവത്തെ മറക്കുന്ന വ്യക്തി ജീവിതങ്ങളെക്കുറിച്ചുള്ളതായ അതിനെ ചിലന്തി വലയോട് ഉപമിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ഹല്ലേലൂയ. അത് ഹല്ലേലൂയ സ്തോത്രം അതിൽ ശരണം പ്രാപിച്ചാൽ നമുക്കൊരിക്കലും ഹല്ലേലൂയ മുന്നോട്ട് പോകുവാൻ കഴിയില്ല. എപ്പോഴെങ്കിലും സ്തോത്രം അതിന് കേട് സംഭവിക്കുവാൻ ഇടയാകും, അത് നശിച്ചു പോകുവാൻ ഇടയാകും. ദൈവത്തിന് സ്തോത്രം. എത്ര ചിലന്തി വല നമ്മൾ കെട്ടിയാലും, എത്ര നമ്മൾ അല്ലേ അതിൽ തന്നെ ആശ്രയിച്ചാലും, ചിലന്തി വലയിൽ നമ്മൾ ഹല്ലേലൂയ കുടുങ്ങി ഹല്ലേലൂയ ആരും അറിയാതെ നമ്മൾ ഒളിച്ചിരുന്നാലും ദൈവത്തിന് സ്തോത്രം നമുക്ക് വരേണ്ടത് ഹല്ലേലൂയ ആപത്ത് വരിക തന്നെ ചെയ്യും. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ ഹല്ലേലൂയ സ്തോത്രം ആ ദൈവ ഭക്തൻ പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെടുന്നത് എങ്ങനെയാ? ദൈവത്തെ മറക്കുന്ന എല്ലാവരുടെയും പാത അങ്ങനെ തന്നെയെന്ന സ്തോത്രം. എല്ലാവരുടെയും പാത. അപ്പോൾ ചെറിയവരുടെയും വലിയവരുടെയും ദൈവത്തെ അറിയാതെ സ്വന്തം ബുദ്ധിയിൽ ഊന്നുന്ന, സ്വന്തം ബുദ്ധിയിൽ അല്ലെങ്കിൽ ആശ്രയിക്കുന്ന, സ്വന്തം വിവേകത്തിൽ ഊന്നുന്ന വ്യക്തി ജീവിതങ്ങളുടേതായ ആശ്രയം ഹല്ലേലൂയ എന്ന് പറയുന്നത് അറ്റുപോകുമെന്ന്, അത് നിലനിൽക്കാത്തതാണ്. അവൻ്റെ ശരണം ചിലന്തി വലയത്രേ. അല്ലെ, അവൻ ആ ചിലന്തി വലയിൽ ആശ്രയിക്കുന്നതായ ഒരു അനുഭവമാണ്. അതിനോട് ദൈവം അല്ലെങ്കിൽ ദൈവാത്മാവ് അതിനോട് ഉപമിക്കുകയാണ്. അവൻ തൻ്റെ വീട്ടിനെ ആശ്രയിക്കും, നോക്കണേ, അതോ നിലനിൽക്കുകയില്ല. അപ്പോൾ അവനെപ്പോഴും തൻ്റെ വീട്ടിനെ കുറിച്ചുള്ളതായ ചിന്തകൾ മാത്രമേ അവനുള്ളല്ല. ദൈവത്തെ അറിയണമെന്നോ ദൈവവുമായിട്ടുള്ള ബന്ധം സൃഷ്ടിക്കണമെന്നോ ദൈവത്തിൽ ആശ്രയിക്കണമെന്നോ ഹല്ലേലൂയ ഇത്തരക്കാർക്ക് ഹല്ലേലൂയ സ്തോത്രം അങ്ങനെ ഒരു മനോഭാവമില്ല.
അതുകൊണ്ട് സ്തോത്രം, ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തിൽ ആശ്രയിക്കണമെന്നുള്ള, ദൈവത്തിൽ ഹല്ലേലൂയ ആശ്രയിക്കുക, ദൈവം തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിക്കുവാൻ, കഴിഞ്ഞ പ്രാവശ്യം ചിന്തിക്കുവാനിടയായി. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയും ഒരിക്കലും ഹല്ലേലൂയ സ്തോത്രം മുടിഞ്ഞു പോയിട്ടില്ല. ഹല്ലേലൂയ സ്തോത്രം. അവൻ ചിലന്തി വലയ്ക്ക് തുല്യമായിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ദൈവത്തെ മറക്കുന്ന ഏതൊരു വ്യക്തി തന്നെയായാലും ഹല്ലേലൂയ ദൈവത്തിൽ ആശ്രയിച്ചാൽ ഹല്ലേലൂയ നിങ്ങൾ നിങ്ങളുടെ കുടുംബം രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.